Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ചയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഏകദേശം നാലഞ്ചോളം IPOകൾ ഈ ആഴ്ച വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ IPO ആയിട്ടുള്ള ശ്രീജി ഷിപ്പിംഗ് എന്ന് പറയുന്ന ഗുജറാത്ത് ബേസ്ഡ് ആയിട്ടുള്ള ജാംനഗർ, ഗുജറാത്തിലെ ജാംനഗർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഷിപ്പിംഗ് ലോജിസ്റ്റിക് കമ്പനിയുടെ IPO ആണ്. 411 കോടി രൂപയുടെ ഒരു IPO ആണിത്. ഈ കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ 30 വർഷമായിട്ട് ഇവർ ഈ ഒരു രംഗത്തുണ്ട്. ഷിപ്പിംഗ് ലോജിസ്റ്റിക് പ്രൊവൈഡറാണ്. ഈ പ്രത്യേകിച്ചും bulk cargo, dry bulk cargo എന്ന് പറയുന്നത് നമുക്ക് ഈ കൽക്കരിയൊക്കെ, കൽക്കരിയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഷിപ്പിംഗ് പ്രൊഡക്റ്റ് ആയിട്ടുള്ളത്. ഏകദേശം 85% റവന്യൂ വരുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. ശ്രീലങ്ക ഏകദേശം 15% റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്നാണ് മെയിനായിട്ടുള്ള റവന്യൂ. 85 ശതമാനത്തോളം റവന്യൂ വരുന്നത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ 83ഓളം വെസൽസാണ് ഇവർക്കുള്ളത്. ഇതിൽ ബാർജസ് ഉണ്ട്, മിനി ബൾക്ക് കാരിയർ ഉണ്ട്, ടഗ് ബോട്ട്സ് ഉണ്ട്, ഫ്ലോട്ടിംഗ് ക്രെയിൻസ് ഉണ്ട്, അങ്ങനെ പലതും. ഷിപ്പിംഗ് ലോജിസ്റ്റിക്സ് ആകുമ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുക. അതുപോലെ 370ഓളം എർത്ത് മൂവേഴ്സ് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അതായത് material handling machines, excavators, payloaders, tippers, trailers, tankers, അങ്ങനെ പല എക്യുപ്മെൻറ്റ്സൊക്കെ ഉള്ള കമ്പനിയാണ്. കാർഗോ ഹാൻഡ്ലിംഗ് ട്രാൻസ്പോർട്ടേഷൻ ഇവർക്കുണ്ട്. ഫ്ലീറ്റ് ചാർട്ടിംഗ് സർവീസസും ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 411 കോടി രൂപയുടെ IPO ആണ്. കംപ്ലീറ്റ് ആയിട്ടും ഫ്രഷ് ഇഷ്യൂ ആണ്. അതായത് ഈ പൈസ മുഴുവനായിട്ടും കമ്പനിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ പൈസ ഉപയോഗിക്കാൻ പോകുന്നത് 251 കോടി രൂപ ഒരു വെസൽസ്, പല കപ്പലുകളും മറ്റുമൊക്കെ വെസൽസും മറ്റും അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് 23 കോടി രൂപ ഉപയോഗിക്കാൻ പോകുന്നത് ഇവരുടെ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. 256 കോടി രൂപയുടെ ടോട്ടൽ കടമാണ് ഈ കമ്പനിക്കുള്ളത്. അതിൽ 23 കോടി രൂപ ഈ ഒരു IPO പ്രൊസീഡ്സിൽ നിന്നും അവർ തിരിച്ചടക്കുമെന്നാണ് പറയുന്നത്. 240 മുതൽ 252 വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. 4105 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഈ കമ്പനിക്കുള്ളത്. അതിൽ 10% വിൽക്കുന്നത്. 19 ഓഗസ്റ്റ് 2025-ന് ആരംഭിച്ച് 21 ഓഗസ്റ്റ് 2025 വരെയാണ് ഈ IPOക്ക് അപേക്ഷിക്കാനുള്ള സമയം. ഇത് കഴിഞ്ഞ് 26 ഓഗസ്റ്റ്, 26 ഓഗസ്റ്റിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. ഒരു ഷിപ്പിംഗ് കമ്പനിയാണ്. 30 വർഷത്തോളം ഇവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുള്ളതാണ്. അപ്പം കമ്പനിയുടെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോ കണ്ടതിന് ശേഷം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിലൂടെയും നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസുകളൊക്കെ വരാവുന്നതാണ്. മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്.
അപ്പോൾ ഇനി കമ്പനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടും ഫ്രഷ് ഇഷ്യൂ ആണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കംപ്ലീറ്റ് പണവും കമ്പനിയിലേക്ക് തന്നെയാണ് പോകുന്നത്. രണ്ട് പുതിയ സെക്കൻഡ് ഹാൻഡ്, രണ്ട് പുതിയതെന്ന് ഉദ്ദേശിച്ചത് കമ്പനിയെ സംബന്ധിച്ച് രണ്ട് second hand dry bulk carrier acquire ചെയ്യാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. അതും സൂപ്പർ മാക്സ് കാറ്റഗറിയിൽ. അതിൻ്റെ മൊത്തം 9 മുതൽ 12 വർഷം ലൈഫ് സ്പാൻ ഉണ്ടാവുന്ന കാരിയേഴ്സ് ആയിരിക്കും. സോ 545 കോടി രൂപയുടെ ഗ്രോസ് ബ്ലോക്കാണ് അവർക്ക്, അതായത് അസറ്റുകളാണ് 31 മാർച്ച് 2025 മുതലുള്ളത്. അത് 251 കോടി രൂപ കൂടി കൂടി 2026-ലേക്ക് കൂടാൻ സാധ്യതയുണ്ട്. പക്ഷേ 10%, 286 കോടി രൂപയുടെ ഡെറ്റ് എന്ന് പറയുന്നത് 286 കോടി രൂപയിൽ വെറും 10% മാത്രം, അതായത് 23 കോടി രൂപ മാത്രമാണ് അവർ ഈ ഒരു IPO പ്രൊസീഡ്സിൽ നിന്നും തിരിച്ചടക്കുന്നതെന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഫൈനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയുടെ റവന്യൂ ക്ലിയർ ആയിട്ടല്ല, ഷിപ്പിംഗ് കമ്പനിയുടെയും റവന്യൂ ഇന്റർനാഷണൽ ഷിപ്പിംഗ് റേറ്റ്സുമായി അല്ലെങ്കിൽ ഗ്ലോബൽ ഷിപ്പിംഗ് റേറ്റ്സുമായിട്ട് ലിങ്ക്ഡ് ആണ്. ഇവരുടെ അതിൽ തന്നെയാണ്. 2025-ൽ മാത്രം ഇന്റർനാഷണൽ ഷിപ്പിംഗ് റേറ്റ്സ് അല്ലെങ്കിൽ ഫ്രൈറ്റ്സ് ഏകദേശം നല്ല രീതിയിൽ കുറഞ്ഞു വന്നിട്ടുണ്ട്. കൊറോണക്കാണ് ആ സമയത്താണ് ഏറ്റവും കൂടുതലായിട്ട് ഷിപ്പിംഗ് റേറ്റ്സ് വന്നത്. അതിനുശേഷം പടിപടിയായിട്ട് ഇന്റർനാഷണൽ ഷിപ്പിംഗ് റേറ്റ്സിൽ കുറവാണ് വന്നിരിക്കുന്നത്. സോ റവന്യൂ വളരെ വൊളറ്റൈലായിരിക്കും. 2025-ൽ മൊത്തം റവന്യൂവിൽ 17 ശതമാനത്തിൻ്റെ കുറവ് സംഭവിച്ചിട്ടുണ്ട്. 608 കോടി രൂപയാണ് റവന്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. 14%. പക്ഷേ കാർഗോ ഹാൻഡിൽ ചെയ്തതിൽ ഏകദേശം 14 ശതമാനത്തിൻ്റെ വർധനവുണ്ട്. 15.7 മില്യൺ മെട്രിക് ടൺ കാർഗോ ആണ് ഇവർ ഹാൻഡിൽ ചെയ്തത്. കാർഗോയുടെ അളവ് കൂടിയിട്ട് പോലും റവന്യൂവിൽ ഏകദേശം 17 ശതമാനത്തിൻ്റെ കുറവ് സംഭവിച്ചു. അത് 2025-ലെ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് എന്ന് പറയുന്നത് ഫ്ലാറ്റ് ആയിരുന്നു, 167 കോടി രൂപ. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ 141 കോടി രൂപ. അതായത് ഒരു ഷെയറിന് ഏകദേശം 9 രൂപ 80 പൈസയാണ് 2025 സാമ്പത്തിക വർഷത്തിൽ ഈ കമ്പനി നേടിയിരിക്കുന്നത്. ഇനി വാല്യുവേഷൻ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞ അടിസ്ഥാനത്തിലാണ് ഇൻവെസ്റ്റേഴ്സിന് എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടാനുണ്ടോ അല്ലെങ്കിൽ ബാക്കിയുണ്ടോ എന്നുള്ളത് നോക്കുന്നത്. IPOയ്ക്ക് ശേഷം ഏകദേശം 4105 കോടി രൂപയുടെ എന്റർപ്രൈസ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഈ കമ്പനിക്കുള്ളത്. 4223 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ് എന്റർപ്രൈസസ് വാല്യൂ കമ്പനിക്കുണ്ട്. IPO price ചെയ്തിരിക്കുന്ന ഏകദേശം ഹിസ്റ്റോറിക് PEയുടെ ബേസിൽ 29 എക്സിലാണ്. വോളിയം കൂടുന്നുണ്ടെങ്കിലും 2027-ൽ വീണ്ടും ട്രേഡൊക്കെ ഇനീഷ്യേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇന്റർനാഷണൽ ട്രേഡിലൊക്കെ മാറ്റം വരികയാണെങ്കിൽ വോളിയം ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും വെസൽസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി കൂടാൻ സാധ്യതയുണ്ട്. IPO valuation നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇപ്പോഴും അഗ്രസീവാണ്. കാരണം 85% ഇന്ത്യയുടെ റവന്യൂ വരുന്നത് ഈ കൽക്കരി ഹാൻഡിൽ ചെയ്യുന്നതിലൂടെയാണ്. അതിൽ വോളിയം ഔട്ട്ലുക്ക് അത്രമാത്രം തോന്നുന്നില്ല. ഇപ്പം കോൾ ഇന്ത്യയുടെയൊക്കെ ഔട്ട്ലുക്ക് നോക്കുന്ന സമയത്ത് അത്രമാത്രം ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഔട്ട്ലുക്ക് അവർ പറയുന്നില്ല.
പ്രത്യേകിച്ചും 2026-ലെ ഫസ്റ്റ് ഹാഫിൽ ഈ വർഷം ഏകദേശം 2026 സെപ്റ്റംബർ വരെയൊന്നും വലിയ രീതിയിലുള്ള കാർഗോ ഔട്ട്പുട്ടൊക്കെ കുറഞ്ഞിരിക്കുകയാണ്, പ്രത്യേകിച്ചും കോൾ ഇന്ത്യ പോലുള്ള കമ്പനികളുടെ. പിന്നെ ഇവരുടെ കമ്പനിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു കമ്പനി എന്ന് പറഞ്ഞാൽ GE shipping ആണ്. അവരുടെ പ്രൈസ് ടു ഏർണിങ്സ് ഓൺലി 7x-ലാണുള്ളത്. അവർക്ക് മാർക്കറ്റ് ക്യാപ് 13,900 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉണ്ട്. അവരുടെ പാറ്റ് എന്ന് പറയുന്നത് 2000 കോടി രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവരുടെ പ്രൈസിങ് വളരെ എക്സ്പെൻസീവാണ്. ഇവർ 29-ലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. സോ ഒരു മാക്രോ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ ഷിപ്പിംഗ് ഇൻഡസ്ട്രി ഒരു വളരെ ഹൈലി സൈക്ലിക്കൽ കമ്പനിയാണ്. നമുക്ക് ഈ ഷിപ്പിംഗ് റേറ്റിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻ്റർനാഷണൽ ഇഷ്യൂസൊക്കെ വരുന്ന സമയത്ത് ഷിപ്പിങ്ങിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. സോ 2024 നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല സമയമായിരുന്നു അവരെ സംബന്ധിച്ചിട്ട്. സോ സെക്ടറിനെ സംബന്ധിച്ചിട്ട് അത്രമാത്രം ഒരു പ്രീമിയം കൊടുത്ത് നമ്മൾ വാങ്ങേണ്ടതായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം GE shipping എത്രയും നമ്മുടെ ഫണ്ടമെൻ്റൽ പിക്കായിരുന്നു. പക്ഷേ അത്രമാത്രം പെർഫോം ചെയ്ത് കാണുന്നില്ല. ആ സെക്ടറിനുള്ള പ്രശ്നം കൊണ്ടാണ്, ഷിപ്പിംഗ് റേറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. Fundamentally I will suggest GE Shipping as compared to this one if you want to invest in shipping and logistic sector. So ഞാൻ പറയുന്നത് പ്രൈസിങ് കുറച്ചുകൂടി കൂടിപ്പോയി. വേണമെങ്കിൽ നമുക്ക് ലിസ്റ്റ് ചെയ്തതിന് ശേഷം വാങ്ങാനുള്ള സമയമുണ്ടെങ്കിൽ ആ സമയം വാങ്ങാം. അല്ലാതെ തിരക്ക് പിടിച്ച് ഈ ഒരു IPO apply ചെയ്യണമെന്നുള്ള സജഷനൊന്നും എൻ്റെ ഭാഗത്തുനിന്നില്ല. ഞാനൊന്നുകൂടി പറയട്ടെ, ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിനാൻഷ്യൽ അനലിസ്റ്റും അല്ലെങ്കിൽ കൺസൾട്ടൻറ്റുമായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ IPO decision എടുക്കുക. അതുപോലെ IPO listing പ്രൈസുമായിട്ട് ഈ ഒരു അനാലിസിസിന് യാതൊരു ബന്ധവുമില്ല. അന്നത്തെ മാർക്കറ്റ് കണ്ടീഷനും ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും ലിസ്റ്റിംഗ് പ്രൈസും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. സോ ഇതാണ് ഈ IPO സംബന്ധിച്ചിട്ടുള്ള എൻ്റെ ഒരു ടേക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ വഴി ഒക്കെ നമ്മുടെ മാർക്കറ്റ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും ന്യൂസുകളും അവിടെയും ലഭ്യമാണ്. Thank you. Have a nice day.